സഹിക്കാ സഹിക്കാന്ന് വെച്ചാ ഇങ്ങനൊക്കെ മനുഷ്യന് സഹിക്കാൻ പറ്റുമോ?
എന്ത് വിഷയമാണല്ലോ.
അല്ല, പ്രിഞ്ചു എസ് കുറുപ്പെ ഒന്നും മിണ്ടാതിരിക്കുക, അവര് പരിപാടി നടത്തിക്കൊണ്ടിരിക്കല്ലേ.
ആ ഞങ്ങള് ഇത് ഒരു ഷൂട്ട് നടക്കുവാ, നിങ്ങൾ ഒന്നിച്ചിരി മാറി നിന്ന് വഴക്കടി.
അതുകൊണ്ട് മിണ്ടായിരിക്കണം ഇപ്പം.
പ്രിഞ്ചു എസ് കുറുപ്പെ ഒന്നും മിണ്ടാതിരിക്കുക, എന്നെ നാറ്റിക്കാതെ.
ആണ്ടെ
നിങ്ങൾ വാ ഇങ്ങോട്ട്.
ഇതാരത്?
പ്രിഞ്ചോസ് കുറുപ്പേ, പ്രിഞ്ചോസ് കുറുപ്പേ.
ആ പ്രിഞ്ചു എസ് കുറുപ്പ്
എന്റെ മോളാവാൻ പ്രായമില്ലേ? ചേച്ചിന്ന് വിളിച്ചാൽ എന്താ എനക്ക്?
അതാണ്, അതല്ലേ എളുപ്പം.
അല്ല ചേച്ചി, എന്താ പ്രശ്നം? എന്താ ശരിക്കും?
അതാ മോളാ മോനാവാൻ പ്രായമുള്ളവരെ വിളിച്ചിട്ട്.
എന്താ എന്താ പ്രശ്നം? എന്താ?
അത്രയൊന്നും ആയിട്ടില്ല കേട്ടോ.
അല്ല, എന്താണ് പ്രശ്നം പറയൂ.
അല്ല, എന്താ എന്താ പ്രശ്നം? എന്താ?
ഈ ഈ നിൽക്കുന്നുണ്ടല്ലോ, ഇതെന്റെ ഭർത്താവാ.
അത് മനസ്സിലായി,
അത് മനസ്സിലായി, ഞങ്ങക്ക് മനസ്സിലായി, മനസ്സിലായി,
മനസ്സിലായല്ലോ?
അത് മനസ്സിലായി.
മനസ്സിലായി.
എന്റെ ദൈവമേ, ഇതുപോലൊരു പിശുക്കനെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
ആ, അത് ശരി.
മനുഷ്യനായ ഒരു കുറച്ചൊക്കെ പിശുക്കുവാണ്. ഇത് പിശുക്കെന്ന് വെച്ചാൽ പിശുക്കന് കയ്യും കാലും തലയും എല്ലാം കൂടെ വെച്ച ഒരു രൂപമായി നിൽക്കുന്നത്.
അല്ല, നമ്മള് ജീവിതമാകുമ്പോ നമുക്ക് കുറച്ച് പിശുക്കൊക്കെ വേണം, അങ്ങനല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ നമുക്ക്.
ആ അതെ.
ആണ്, ഞാൻ ഇച്ചിരി അത്യാവശ്യം പിശുക്കി ജീവിക്കുന്ന ഒരാളാ.
അല്ല, പുള്ളി എന്താ മിണ്ടാത്ത?
ഇതെന്നാ?
ഇത്ര നേരം നിങ്ങൾ സംസാരിച്ചല്ലോ.
പുള്ളി പിശുക്കുവാ അതും.
ഏ
അയ്യോ അയ്യോ.
ആ
സംസാരവും പിശുക്കും.
ആ പുള്ളി ഒരുപാട് സംസാരിച്ചു കഴിഞ്ഞാൽ നാക്ക് കുഴയുമല്ലോ.
ആ
നാക്ക് കുഴഞ്ഞാ ഒരു കുപ്പി വെള്ളം മേടിച്ച് കുടിക്കണ്ടായോ? ആ പൈസ പോകത്തില്ലേ? അതാ പുള്ളി മിണ്ടായിക്കുന്നേ.
ഓ, അപ്പൊ ആ ഇരുപത് രൂപ, ആ ഇരുപത് രൂപ പിശുക്കാൻ.
ദൈവമേ, ആ ഇരുപത് രൂപ ലാഭിച്ചതാണ്.
ആ
ഇപ്പൊ ഈ കഴിഞ്ഞ ഇടയ്ക്ക് നമുക്ക് എല്ലാവർക്കും കൊറോണ വന്നില്ലായിരുന്നോ?
ആ
ആ
ഈ ലോകത്തുള്ള എല്ലാവർക്കും
വന്നു വന്നു വന്നു
ആന്നു ആന്നു.
കൊറോണ വന്നില്ലായിരുന്നു?
വന്നു.
ആ
ആ സമയത്ത് ഞാൻ പറഞ്ഞു, എന്റെ ചേട്ടൻ ഒരു കുഞ്ഞാഗ്രഹം, എന്റെ ചേട്ടാ എനിക്കൊരു മാസ്ക് മേടിച്ച് ചേട്ടാ, അല്ലെങ്കിൽ എനിക്ക് പിള്ളേർക്ക് മാസ്ക്.
ആ ആ പിന്നെ
ഇങ്ങനെ എന്ത് ചെയ്തെന്നറിയാവോ?
ഇതേ
ആ
അയലത്തൊക്കെ ഉള്ള ആൾക്കാർ വലിച്ചെറിഞ്ഞ മാസ്കുകളുണ്ടല്ലോ, അതെല്ലാം നടന്ന് പെറുക്കി എടുത്തോണ്ട് വന്ന് ഡെറ്റോൾ വെച്ച് കഴുകി ഞങ്ങൾക്ക് തന്ന്.
ആ
ഡെറ്റോൾ അടിച്ച് കഴുകിയില്ലേ ഞാൻ?
അയ്യോ, ഛേ.
ഡെറ്റോൾ അടിച്ച് കഴുകിയപ്പോ അതിന് അണുവിമുക്തമായില്ലേ?
എന്നാലും
ആ
അങ്ങനെയൊന്നും ആവില്ല.
അങ്ങനെയാണ് ഞാനത് ഉപയോഗിച്ചത്.
അത് ശരിയായില്ല ചേട്ടാ.
വെറുതെ കാശ് കളയുന്ന എന്തിനാണ്?
അല്ല, അതൊക്കെ അതൊക്കെ ഇരിക്കട്ടെ. ഈ അസുഖം തുടങ്ങിയിട്ട് എത്ര നാളായി?
ഞാൻ എന്നെ കെട്ടിക്കൊണ്ട് വന്ന കാലം മുതൽ ഞാൻ കാണാൻ തുടങ്ങിയത്. ജനിച്ചപ്പോഴേ ഉണ്ടോ നിങ്ങളുടെ അമ്മ പറഞ്ഞു, പണ്ടേ ഉള്ള അസുഖമാ. എന്റെ പൊന്നിയേച്ചി, ഈ മൂക്കിനകത്ത് ഈ സാധനമൊക്കെ കയറ്റി കറക്കണമെന്ന് നമുക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹമില്ലായിരുന്നോ?
പിന്നെ പിന്നെ പിന്നെ
ആ
ഇങ്ങനെ ഇന്ന് വരെ എട്ട് തവണ കൊറോണ വന്നവളാ ഞാൻ.
എട്ട് തവണയോ?
എങ്ങനെ വരാതിരിക്കും? ഈ അരിപ്പ മാസ്കും വെച്ചോണ്ട് നടന്നാ പിന്നെ എങ്ങനെ വരാതിരിക്കും എനിക്ക് കൊറോണ?
എട്ട് തവണ ഇവർക്ക് കൊറോണ വന്നത് ആ മാസ്കിന്റെ കുഴപ്പമല്ല,
ആ
ആ
പിന്നെ
ഇവര് സോപ്പിട്ട് കൈ കഴുകുന്നില്ല.
ഞാൻ നമ്മുടെ വീട്ടിൽ എവിടെ ഇരിക്കുന്ന ചോപ്പ് കണുകാൻ
കണ്ടോ,
പ്രിഞ്ചോസ് കുറുപ്പ് ഇല്ലായ്മ പറയരുത്. ഞാൻ ഒരുപാട് സോപ്പ് മേടിച്ചു തന്നിട്ടില്ലായിരുന്നു.
ബാറ സോപ്പ് ഇട്ട് കുളിക്കുന്നത്, ബാറ സോപ്പ്
അയ്യേ
അയ്യോ
കഴുകുന്ന, ബാറ സോപ്പ് തലേ തേക്കുന്നത് ബാറ സോപ്പ്.
അശ്ശേ ചേട്ടാ, അത് മോശമല്ലേ ഈ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ വീണ്ടും വീണ്ടും ഒക്കെ കഴുകി ഡെറ്റോളൊക്കെ ഇട്ട് ഉപയോഗിക്കാൻ?
അത് മോശമാ. ആ
എന്നിട്ട് ഇങ്ങനെ ഞങ്ങളെ ആശുപത്രി കൊണ്ടുപോയില്ല.
കൊണ്ടുപോയില്ലേ?
അയ്യോ, അതാ
അതിനാ
എന്തിനാണ് ആശുപത്രി പോകുന്നത്?
ആ
കൊറോണയ്ക്കുള്ള പ്രതിരോധിക്കാനുള്ള സാധനമെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ.
എന്ത്?
മഞ്ഞപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, ഇതെല്ലാം കൂടി ചതച്ചിട്ടിട്ട് ചൂടുവെള്ളം തിളപ്പിച്ച് ഒഴിച്ച് അത് കുടിച്ചു കഴിഞ്ഞാൽ ഈ സംഭവം തീരും.
ആ
ആണ്. പക്ഷെ എന്നാലും ചേച്ചിക്ക് എന്തെങ്കിലും
ആ പിന്നെ
ചേട്ടാ, അത് വരാതിരിക്കാനല്ലേ.
പറ്റിയിരുന്നെങ്കിലോ? ആ
ഇത് വന്നു കഴിയുമ്പോ അത് മാറണ്ടേ? അതിന് എന്തെങ്കിലും അസുഖം.
വരാനും വരാതിരിക്കാനും ഇതിനെല്ലാത്തിനും ഈ മരുന്ന് മതി.
എന്നെ പ്രസവിക്കാൻ നിങ്ങൾ ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ടോ?
ആ
ഏ?
അശ്ശേ,
ആ, എനിക്ക് രണ്ട് പിള്ളേരുണ്ടായി, എങ്ങനോ ഉണ്ടായിപ്പോയി. ഞാൻ പ്രസവിക്കാൻ പോലും ആശുപത്രി കൊണ്ടുപോയിട്ടില്ല, അറിയാവോ?
ശ്ശോ.
എന്തിനാ ആശുപത്രി കൊണ്ടുവന്നത്?
എൻ- ആ
എന്തെന്നാ ചേട്ടാ ഇതൊക്കെ
എൻ്റെ
ആ.
ഒരു മനുഷ്യ.
അമ്മ പത്ത് പ്രസവിച്ചതാണ്.
ആശുപത്രി പോയിട്ടല്ലല്ലോ.
അല്ല, അത് അന്നത്തെ കാലമല്ലേ.
അത് അന്നത്തെ കാലമല്ലേ?
എന്നത്തെ കായലുവായാലെന്തുവാ?
നിനക്ക് റിസ്ക് കൂടുതലാ.
ആ
എന്റെ അമ്മ എന്നെ ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്തും നിറവയറോട് നിന്ന് ഈ കുത്ത് നെല്ല് കുത്തില്ലേ, നെല്ല്
ആ
നെല്ലൂത്തു.
കുത്തുകയായിരുന്നു. നെല്ല് കുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അമ്മയ്ക്ക് ഈ വേദന വരുന്നത്.
ആ
അമ്മ അമ്മിണിച്ചിട്ടയാണ് ഓപ്പോസിറ്റ് നിന്ന് നെല്ലിടിക്കുന്നത്.
ഓ അത് ശരി.
അമ്മിണിച്ചിട്ടയിൽ ഉറക്ക കൊടുത്തിട്ട് പറഞ്ഞു, ചേട്ടത്തി ഒന്ന് പിടിച്ചോണം, ഞാൻ ഇപ്പോ വരാമെന്നും പറഞ്ഞ് അമ്മ അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വന്നപ്പോ അമ്മിണിച്ചിട്ട ചോദിച്ചു, എവിടെ പോയാടി? ഓ, ഞാൻ പ്രസവിക്കാൻ പോയതാണെന്ന് പറഞ്ഞു.
<laughs> ഏ
ഛേ,
എന്നിട്ട് വീണ്ടും നെല്ലിടി തുടരുകയായിരുന്നു.
ആ
ആ അങ്ങനെ പാരമ്പര്യമുള്ള എൻ്റെ വീട്ടിൽ എന്തിനു ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പറയിക്കണം? വീട്ടിൽ പറ്റൂടെ?
അത്
ഉള്ള വേദന നരകിച്ച് ഞാൻ വല്ലച്ചാലും പ്രസവിച്ചപ്പോ ഇങ്ങനെ വന്ന് എന്നെ
സുഖപ്രസവമായിരുന്നു ചേച്ചി?
എന്നിട്ട് ഇവക്ക് സുഖപ്രസവമായിരുന്നു.
ആ അത് തന്നെ അങ്ങേര് വന്ന് എന്നോട് ചോദിക്കാ, എടി കൊച്ചേ സുഖപ്രസവം അല്ലായിരുന്നു എന്ന്.
ആ
ഒരിക്കലെങ്കിലും പ്രസവിച്ച് നോക്കണം, അപ്പൊ അറിയാം അത് സുഖമാണോ ദുഃഖമാണോ എന്ന്. എല്ലാവർക്കും ഒരു ചോദ്യമുണ്ട്, പ്രസവിച്ച് കഴിയുമ്പോ സുഖപ്രസവം അല്ലയോ എന്ന്.
അത് ശരി, അത് ശരി.
എന്നല്ലേ എന്താണ്
പിന്നെ രണ്ട് പിള്ളേരുണ്ടെന്ന് പറഞ്ഞല്ലോ, മൂത്ത കൊച്ചിന് കല്യാണപ്രായമായി.
ആ ആ
ആ നടത്തുക കല്യാണം, എഞ്ചിനീയറും ഡോക്ടറും വക്കീലും ഒക്കെ വന്ന്.
ആഹാ, കഴിഞ്ഞു വന്നിട്ട് കല്യാണം? ആ ആ
അപ്പഴല്ല ഇങ്ങനെ പറയുന്നത്, ഇപ്പ വേണ്ടടി ഇപ്പ വേണ്ടടി ഇപ്പ വേണ്ടടി.
അതെന്താ?
അവസാനം ആ കൊച്ച എന്നോട് പറയാ, അമ്മ ഇനി എന്നെ വെച്ചോണ്ട് ഇവിടെ നിന്നാലേ ഞാൻ ആറേലും കൂടെ ഇറങ്ങിപ്പോവെന്ന്.
ഛേ,
ഈ മനുഷ്യൻ അന്നേരം എന്താ പറഞ്ഞേന്നറിയാവോ?
ആ
അത് തന്നെയാണ് എൻ്റെ തീരുമാനമെന്ന് ഞാനും പറഞ്ഞു.
ഇറങ്ങിപ്പോവാനോ?
ആ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്ന്
എന്നാ ഒരു അച്ഛനാണ് അങ്കിള്,
അതെ.
ഞാനും പറഞ്ഞു.
എന്നിട്ട്
ഇവിടെ
മോശം ഇതൊക്കെ.
എന്തായി, ഇറങ്ങിപ്പോയോ കൊച്ചിറങ്ങിപ്പോയോ?
ഇറങ്ങിപ്പോയോ കൊച്ച്?
കൊച്ചിറങ്ങിപ്പോയി. കൊച്ചിറങ്ങിപ്പോയി എങ്ങനെ? എനിക്ക് ആകെ നാല് സാരി ഉണ്ടായിരുന്നു.
ആ
ആ
ഇത് അപ്പുറത്തെ രമണിയുടെ സാരി. അയ്യോ രമണിയുടെ ഭർത്താവിന്റെ എണ്ണ കണ്ടില്ലേ, തള്ളി നിൽക്കുന്ന കണ്ടില്ലേ ഷർട്ട്. രമണിയുടെ ഭർത്താവിന്റെ ഷർട്ട് മേടിച്ചിട്ടുണ്ട് വന്നേക്കുവാ. സ്വന്തമായിട്ടൊരു ഷർട്ട് പോലും ഇല്ല.
ഛേ,
ഇങ്ങനെ ബനിയൻ എടുത്തോണ്ടാ ആ മുരുകനെ മീൻ പിടിക്കാൻ പോകുന്നത് വലയ്ക്ക് പകരം.
അല്ല, നിർത്തി അങ്ങ് അപമാനിക്കാതെ
അതെ.
അല്ല വല്ല ചളിപ്പുണ്ടോ നോക്കിക്കേ,
പ്രശ്നം പറയൂ.
അല്ല
എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെ മിണ്ടത്തില്ലല്ലോ.
പ്രിഞ്ചേഴ്സ് കുറുപ്പ് എന്നെ വല്ലാതെ ഇൻസൾട്ട് ചെയ്യുന്നു.
ആ അയ്യോ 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 അയ്യോ. എന്നിട്ട് ആ കൊച്ചെന്ത് ചെയ്തു, ആ നാല് സാരി ഇങ്ങനെ കെട്ടി അത് താഴോട്ട് ഇറങ്ങി അതങ്ങ് പോയി. ആ ചെറുക്കൻ്റെ കൂടെ അങ്ങ് പോയി. ഞാൻ പറയാം, എൻ്റെ ചേട്ടാ ആ ഇറങ്ങിയ സമയത്ത് ആ കൊച്ചിന് എന്തെങ്കിലും പറ്റിയ കയ്യും കാലോ ഒടിഞ്ഞാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനെ ചേട്ടാന്ന്.
ആ ഈ ഇറങ്ങുന്ന സമയത്ത് ഇവിടെ മേളിൽ കെട്ടിയില്ലേ ആ സാരിയുടെ തുമ്പ്, അത് പിഞ്ചിയായിരുന്നു.
ആ ആ
ഞാൻ ചെന്ന് പിടിച്ചിങ്ങനെ.
പിടിച്ചു വെച്ച് മോളിറങ്ങി പോന്നെങ്കിൽ പൊയ്ക്കോട്ടെ, അങ്ങനെ അവിടെ പിടിച്ചു വെച്ചെന്ന്.
താഴെ വീഴാതെ.
ആ
അയ്യേ എന്തോ എന്നെ അത് ഭയങ്കര മോശം.
എന്തുവാ ചേട്ടാ ഇതൊക്കെ ഭയങ്കര ഓവറാട്ടോ.
മോളെ, അതൊരു എഞ്ചിനീയർ പയ്യന്റെ കൂടെയാണ് അവൾ പോയത്.
ആ
അവിടെ ജീവിതം സേഫാണ്, എന്റെ കാശും സേഫാണ്.
ശ്ശെ, എന്റെ പൊന്നെ. എന്നിട്ട് ഇപ്പൊ രണ്ടാമത്തെ എന്ത്?
രണ്ടാമത്തെ കാര്യം,
രണ്ടാമത്തെ കൊച്ചിന്റെ കല്യാണാലോചന വന്ന്
ആ
ആ
അത്
ഒരുപാ ഇതുപോലെ തന്നെ ഒരുപാട് ആലോചനകൾ വന്ന് ഇങ്ങനെ നടത്തത്തില്ല.
ആ
അവസാനം ഒരു ചെറുക്കൻ്റെ കൂടെ കല്യാണം കഴിപ്പിച്ചു വിട്ടു. ആറോടെ കെട്ടിച്ചു വിട്ട പറ.
പഞ്ചായത്തിൽ നമ്മുടെ ഈ കൊതുകിന് മരുന്നടിക്കാൻ വരുന്നില്ല പയ്യനില്ലേ, അവർ കണ്ട് ഇഷ്ടപ്പെട്ട് ഞാൻ പിന്നെ എതിർപ്പൊന്നും പറഞ്ഞില്ല.
ആ
ആ ചെറുക്കൻ കല്യാണം നടത്തിക്കൊള്ളാനുള്ള ചെലവും തരാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ സമ്മതിച്ചു.
ഏ
അവൻ തന്നെ അമ്പലത്തിന്റെ ഓഡിറ്റോറിയം ബുക്ക് ചെയ്ത് അവൻ തന്നെ സദ്യ നടത്തി അവൻ തന്നെ കൊച്ചിനെ വിളിച്ചിറക്കിക്കൊണ്ട് പോയി.
പോയി പോയി.
ഞാനും പോട്ടെ പോട്ടെ, ഈ വീട്ടിൽ നിന്ന് രക്ഷപ്പെടുവല്ലോ പോട്ടെന്ന് ഞാനും അങ്ങ് വെച്ചു.
ശ്ശോ,
എന്നിട്ടേ നമ്മളെല്ലാരും കല്യാണം കഴിയുമ്പോ ഒരു വീഡിയോ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു വെച്ചാൽ പിന്നീട് നമുക്കത്
അതെ, പിന്നെ പിന്നെ പിന്നെ
കാണാൻ അതെ.
കാണാനൊരു ആഗ്രഹം ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും.
ഇങ്ങനെ എടുത്തോന്ന് ചോദിച്ചാ ഇങ്ങനെ
സമ്മതിച്ചില്ല, ഞാൻ സമ്മതിച്ചില്ല. അതൊക്കെ അനാവശ്യ ചെലവാണ്.
എന്നത് ഫോട്ടോയോ?
വീഡിയോ എടുത്തില്ലേ ഇപ്പം?
അതെ, ഈ പയ്യൻ ഈ അമ്പലം ഈ ഓഡിറ്റോറിയം ഒക്കെ ബുക്ക് ചെയ്തപ്പോഴേ ഞാനിത് കാണാൻ ചെന്നപ്പോ അവിടെ എല്ലാം ഈ സി സി ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫുട്ടേജ് എടുത്താ പോരെ, എന്തിനാ നമ്മൾ വീഡിയോക്കാരെ വിളിക്കുന്നത്?
ആ, നല്ല ഐഡിയ.
അങ്ങോട്ട് മാറി ഇതെങ്ങാനും തെറിച്ച് എന്റെ കണ്ണി വീണ ഇനി അതിന് വയ്യ എനിക്ക് ഓടാന്. ഇപ്പൊ എന്തോ അതൊന്നും അല്ല ഇപ്പൊ എന്റെ പ്രശ്നം.
ആ
എന്തോ
ഇപ്പൊ എന്താ
എന്റെ
പറ്റി?
പ്രശ്നം?
ആങ്ങളയുടെ മോന്റെ കല്യാണമാ.
ആഹാ.
ആ ഓ
ആ പക്ഷെ ഈ കല്യാണത്തിന് പോവാതിരിക്കാനും പറ്റത്തില്ല.
ഓഹോ.
പോയി കഴിഞ്ഞാല് ഇങ്ങനെ അവിടെ അടി ഉണ്ടാവും,
ആ ആ
ആ ആ ആ ആ
അതുറപ്പാ. ഇങ്ങനോട് ഞാൻ പറഞ്ഞു ഈ മുണ്ടെടുത്തോണ്ട് വരരുതെന്ന് ഞാൻ പറഞ്ഞു.
അല്ല, ഒരു മിനിറ്റ്, ആ ചേട്ടന്റെ കാലയിൽ തന്നെ ഒരു പാട്.
ഇതാണോ?
അയ്യോ, കഴിഞ്ഞ മാസം പാമ്പ് കൊത്തിയായിരുന്നു കേട്ടോ.
അതാ അതെ,
ആണോ?
പാമ്പൂത്തിയോ?
പാമ്പ് കൊത്തി,
ആ ബാബു
എന്നെ ജീവിച്ചിരിക്കുന്ന ദൈവമേ.
ആ അത് കാണ കണ്ട്
പാമ്പ് കൊത്തി. ഇങ്ങനെ കൊത്തിയത് മൂർഖനാ.
മൂർഖനായിരുന്നു,
ഞങ്ങളൊരു വിഷകാരി എടുത്തിയെന്ന്
മൂർഖൻ.
ആ
വിഷകാരി എടുത്തിയെന്നപ്പോ അവിടെ എഴുതി വെച്ചേക്കുന്നത് മൂർഖൻ ആറായിരം രൂപ, അണലിക്ക് നാലായിരം രൂപ, ചേരക്ക് ഇരുന്നൂറ് രൂപയെന്ന്.
ആ ആ
ഇങ്ങനെ ആ വിഷകാരി അടുത്ത് പറയാനേ മൂർഖന്റെ തലയുള്ള ഒരു ചേര എന്നെ കൊത്തിയെന്ന്.
അയ്യോ എന്റെ ദൈവമേ.
അങ്ങനെ ഇരുന്നൂറ് രൂപ അവിടെ ഇരുന്നൂറ് രൂപ ആയുള്ളൂ എനിക്ക് എനിക്ക് ഇരുന്നൂറ് രൂപ ആയുള്ളൂ.
ഇരുന്നൂറ് രൂപയ്ക്ക് ചികിത്സിച്ചിട്ട് വന്നിങ്ങ അങ്ങേരെ പറ്റിച്ച്.
മൂർഖന്റെ തലയുള്ള
മരുന്ന് കഴിച്ചു കഴിഞ്ഞാണ് ഞാനിത് പറഞ്ഞത്.
അയ്യോ.
ചേര കടിച്ചത്.
അല്ലെങ്കിൽ അങ്ങനെ ചെയ്യത്തില്ലായിരുന്നു.
എന്താണ് നിനക്ക്?
എന്താണ് നിനക്ക് എനിക്ക് തിളച്ച് കേറുന്ന എനിക്ക്
അവിടെ അവിടെ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ അല്ലേ ചെലവായുള്ളൂ.
ഞാൻ കല്യാണത്തിന് എന്താ ഇപ്പൊ?
കല്യാണത്തിന് പോയ കഥയൊന്നും പറഞ്ഞു തീർന്നില്ല.
കല്യാണത്തിന് അത് ഞാൻ പറയാം.
ആ
ഞാൻ പോവാന്ന് വെച്ച് ഇങ്ങനെ മുണ്ടെടുത്തോണ്ടേ പോത്തോളന്ന് ഞാൻ കാല് പിടിച്ച് പറയുവാ, അവിടെ ചെന്ന് അടിയുണ്ടാക്കും, നിങ്ങൾ മുണ്ടെടുക്കരുത് മുണ്ടെടുക്കരുത് മുണ്ടെടുക്കരുതെന്ന്.
ആ
എനിക്ക് മുണ്ടാണ് ഇഷ്ടം. മുണ്ടത് നമ്മുടെ ഇഷ്ടമല്ലേ, നമ്മള് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് നമ്മുടെ ഇഷ്ടത്തിനല്ലേ വസ്ത്രം ധരിക്കേണ്ടത്.
അല്ല, അവിടെ അടി ഉണ്ടായിന്ന് വെച്ചോ, അതിനിപ്പം.
എന്റെ പൊന്നു കൊച്ച, അവിടെ പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാരും നിക്കുന്നല്ലയോ.
അതെ.
അടിയുണ്ടാകുമ്പോ സ്വാഭാവികമായിട്ടും മുണ്ട് വലിച്ചു ഉരിയുമല്ലോ.
ആ
ആ
എട്ട് വർഷം കൊണ്ട് ഇടുന്ന ഒരു അണ്ടർവെയർ ഇങ്ങനെ അടി കിടക്കുന്നത്.
ശ്ശേ.
ഇത് എങ്ങനെ ആൾക്കാരെ കാണിക്കുമെന്ന് ഈ പറയുന്നേ?
ശ്ശേ.
അയ്യേ,
എന്റെ പൊന്നു.
ഭീകരം.
എന്നോട് ഇങ്ങോട്ട് പോരാൻ തരണേ രമണിയുടെ ഭർത്താവിനോട് അതുകൂടെ ഒന്ന് ചോദിക്കണീന്ന്.
അയ്യോ
ഫ്രഞ്ച് കുറുപ്പ് എന്താ ഈ പറയാ?
ഉപദ്രവിക്കാതെ കൊല്ലും ഞാൻ, ഉപദ്രവിക്കരുത്, കൊല്ലും ഞാൻ, കൊല്ലും ഞാൻ.
ഏ, ഏ, വേണ്ട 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 ചേച്ചി, ഒന്നും ചെയ്യണ്ട.
സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇപ്പൊ ഞാൻ നാണം കെടുത്തും നിങ്ങളെ, നിങ്ങളെ ഞാൻ നാണം കെടുത്തും ഞാൻ.
പതുക്കെ പതുക്കെ ഊരിപ്പോ.
ഇതുപോലത്തെ പിശുക്കുത്തരം എനിക്കില്ല കേട്ടോ.
നീയും അങ്ങനെയാണോ? മറ്റേ പാന്റ് കീറി പാന്റ് കീറിയിട്ട് മതിന്ന് പറഞ്ഞു.
അല്ലല്ല, ഒരിക്കലല്ല ഒരിക്കലല്ല ഒരിക്കലല്ല. ഇത്രയൊന്നുമില്ല, ജീൻസിന്റെ കാര്യം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷെ അതിനി എനിക്ക് ഓർക്കാനേ വയ്യ. പിശുക്കണ്ട, ആവശ്യത്തിനായിരുന്നു നമ്മൾ പൈസ ചെലവാക്കുക.